എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വൈറ്റില ബസ് സ്റ്റാൻഡിലാണ്. ഇന്ന് ഞാൻ കട്ടപ്പനയിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയുണ്ട്, ഓണമാണിന്ന്. അപ്പോൾ ഓണമായതുകൊണ്ട് ബസ്സൊക്കെ കുറവാണ്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ പോകാനാണ് ഒരാഗ്രഹം, പക്ഷേ ബസ്സൊന്നും ഇവിടെ കാണാനില്ല. പിന്നെ അവിടെ പോയി ചോദിക്കണം, എന്നിട്ട് വേണം നമുക്ക് ബസ്സുണ്ടോ ഇല്ലയെന്നൊക്കെ തപ്പാൻ. അപ്പോൾ ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. പ്രൈവറ്റ് ബസ്സിലോട്ട് ഇവിടെ നിന്ന് പറവൂർ, കോട്ടയം, വൈക്കം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അടിമാലി, പിന്നെ എറണാകുളം ഭാഗത്തോട്ട്, പിറവം ഭാഗത്തോട്ട്, തൃപ്പൂണിത്തുറ ഭാഗത്തോട്ട്, ഇങ്ങനെ ഇഷ്ടം പോലെ ഭാഗത്തോട്ട് ഇവിടെ നിന്ന് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് ചോദിക്കാൻ പോവാം. KSRTC bus ഉണ്ടോയെന്ന് നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പെരുമ്പാവൂർ വണ്ടി കയറി. എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള കട്ടപ്പന ബസ്സില്ല, അതിനി 3 മണിക്കുള്ളൂ. ഞാനിപ്പോൾ 12:30-ക്ക് ഇവിടെ എത്തി. പിന്നെ 3 മണി വരെ എന്തിനാണ് കാത്തിരിക്കണം? അതുകൊണ്ട് ഞാനിപ്പോൾ പെരുമ്പാവൂർ വണ്ടി കയറി. ഇനിയിപ്പോൾ പെരുമ്പാവൂരിൽ പോയി അവിടെ നിന്ന് വല്ല കട്ടപ്പന ബസ് കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വണ്ടി 12:30-ക്ക് ഞാൻ കയറി. ഇപ്പോൾ 12:55-ന് വണ്ടി ഇവിടുന്ന് പുറപ്പെടും. ഏത് വഴിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ മാറി മാറി ബസ്സിൽ കയറി കഴിഞ്ഞാൽ എപ്പോൾ എത്തുമെന്നറിയില്ല. എനിക്ക് തോന്നുന്നു പാതിരാത്രിയാവും കട്ടപ്പന എത്തുമ്പോൾ. ഗായ്സ്, നമ്മുടെ ബസ് കൃത്യം 12:55-ന് ഇവിടുന്ന് പുറപ്പെട്ടു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ബസ്സൊന്നും ഇല്ലാത്ത. അവിടെ സൈഡിൽ കിടന്നുണ്ടാവും ഫുള്ള് എറണാകുളം വണ്ടിയൊക്കെയാണ്. എറണാകുളം, നമ്മുടെ തമ്മനം മെഡിക്കൽ സെൻറ്റർ ഭാഗത്തോട്ടൊക്കെ പോണ വണ്ടികളാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഓണമാണല്ലോ, അതുകൊണ്ട് ബസ്സും കുറവാണ്, ആൾക്കാരും കുറവാണ്. അപ്പോൾ നമ്മുടെ വണ്ടി പുറപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വണ്ടിയിൽ എന്തായാലും തിരക്കുണ്ടാവും. കാര്യം വണ്ടി കുറവാണല്ലോ, അപ്പോൾ തിരക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ വണ്ടി കത്രിക്കടവ്, ആലുവ, പെരുമ്പാവൂർ, ഇങ്ങനെയാണ് ഈ ബസ്സിൻ്റെ റൂട്ട്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കടവന്തറ തിരിയും. കടവന്തറ. അപ്പോൾ ഇവിടെ നിന്ന് കടവന്തറ റൈറ്റ് തിരിഞ്ഞ് കത്രിക്കടവ് വഴി നമ്മൾ കലൂർ ഭാഗത്തോട്ട് പോകും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു ബസ് ഇനി പെരുമ്പാവൂർ എത്തിയിട്ട് വേണം അടുത്ത ബസ് കയറാൻ. ഇനി നമ്മൾ എന്തായാലും വൈകും, എന്തായാലും കട്ടപ്പന എത്തുമ്പോൾ. അപ്പോൾ ഇനി പെരുമ്പാവൂർ എത്ര മണിക്ക് എത്തുമെന്ന് നോക്കാം. ബസ് നല്ല സ്പീഡിലാട്ടോ പോണത്. ഇപ്പം ബസ്സിൽ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ കടവന്തറ ഭാഗത്തോട്ട് ഇപ്പോൾ കത്രിക്കടവ് വഴിയിലോട്ട് നമ്മൾ റൈറ്റ് എടുത്ത് തിരിയാണ് കേട്ടോ. അപ്പോൾ ഇനി 2:20 എത്തുമെന്നാണ് ഗൂഗിൾ മാപ്പ് പറയണത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കത്രിക്കടവ് പാലം കയറി നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കത്രിക്കടവ്. അപ്പോൾ ഇവിടെ നിന്ന് ആളില്ല, ഓണമല്ലേ, അതുകൊണ്ട് ഇന്ന് ആൾക്കാർ കുറവായിരിക്കും. ഈ ഭാഗത്തൊക്കെ ആൾക്കാർ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പെരുമ്പാവൂർ വരെ ഒരാൾക്ക് 40 രൂപയാണ് ആയത്. പെരുമ്പാവൂർ വരെ 40 രൂപ. പെട്ടെന്ന് എത്തുമെന്ന് വിചാരിക്കാം പെരുമ്പാവൂർ.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കലൂരെത്തിയിരിക്കുകയാണ്. കലൂർ. അപ്പോൾ ഇപ്പോൾ 1:14 15 മിനിറ്റ് കൊണ്ട്, 15 20 മിനിറ്റ് കൊണ്ട് നമ്മൾ കലൂരെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് നേരം നിർത്തുമെന്ന് തോന്നുന്നു വണ്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പാലാരിവട്ടം ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. പാലാരിവട്ടം 35 മിനിറ്റ് കൊണ്ട് നമ്മൾ പാലാരിവട്ടം എത്തി. കാരണം റോട്ടിൽ വണ്ടി കുറവാണ്, പിന്നെ ബസ് നല്ല കത്തിക്കണം, നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഗൂഗിൾ മാപ്പ് പറയുന്നതിന് മുന്നേ എത്തുമെന്ന് തോന്നുന്നു പോക്ക് കണ്ടിട്ട്. നമുക്ക് നോക്കാം പെരുമ്പാവൂർ എപ്പോൾ എത്തുമെന്ന്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇടപ്പള്ളി ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ഇടപ്പള്ളി ജംഗ്ഷൻ. അപ്പോൾ 1:25 നമ്മൾ പാലാരിവട്ടം എത്തി. 1:30 നമ്മൾ ഇടപ്പള്ളി എത്തി. 5 മിനിറ്റ് കൊണ്ട്. വണ്ടി നല്ല സ്പീഡാണ്, പിന്നെ റോട്ടിൽ വണ്ടികൾ കുറവാണ്, അതാണ് കാരണം. എപ്പോൾ എത്തുമോ പെരുമ്പാവൂർ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കൊച്ചി യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ടൊരു സിഗ്നലിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിൽ ആൾക്കാർ കുറവാണ്, സീറ്റ് ഫുള്ളായി, ആൾക്കാർ കുറവാന്ന് പറഞ്ഞാൽ കുറച്ച് പേരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏത് ഭാഗത്തോട്ട് പോകുന്നത് എനിക്കറിയില്ല. ആലുവ നേരെ പോവോ അല്ലെങ്കിൽ HMT NAD വഴി പോവോ എന്നറിയില്ല, നമുക്ക് നോക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആലുവ കയറാതെ നേരെ NAD HMT വഴിയായിട്ട് ഇതേ പോവാണ്. അപ്പോൾ ഈ വണ്ടി ആലുവ പോവില്ല, നേരെ HMT NAD വഴിയായിട്ട് നേരെ പെരുമ്പാവൂരോട്ട് പോകും. അപ്പോൾ ഇവിടെ നിന്ന് 21 കിലോമീറ്റർ ഉള്ളൂ പെരുമ്പാവൂരിലോട്ട്. വണ്ടി നല്ല സ്പീഡാണ്, കാര്യം പുറത്ത് അധികം വണ്ടിയൊന്നും ഇല്ല, അതുകൊണ്ട് നല്ല സ്പീഡിൽ പോണ വണ്ടി. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നത് പെരുമ്പാവൂർ നേരത്തെ എത്തുമെന്ന് തോന്നണ്. ഇപ്പോൾ ഗായ്സ്, ഏതൊരു ജംഗ്ഷനിലൂടെ വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വണ്ടി ഇവിടുന്ന് തിരക്കായി. അപ്പോൾ ഇനി നേരെ NAD വഴി നേരെ ആലുവ പോവാതെ നേരെ പെരുമ്പാവൂർ ഭാഗത്തോട്ട് തിരിയും. അങ്ങനെയാണ് ഇതിൻ്റെ റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ വണ്ടി ഫുള്ളാണ്. അത് മാത്രമല്ല വണ്ടി നല്ല സ്പീഡാണ് കേട്ടോ, നല്ല സ്പീഡാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ റോട്ടിൽ വണ്ടി കുറവാണ്, ബസ്സും വണ്ടിയൊക്കെ കുറവാണ്, അതുകൊണ്ട് നല്ല സ്പീഡാണ്. ഇപ്പോൾ ഗായ്സ്, നമ്മൾ പെരുമ്പാവൂർ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റിൽ പോയ ആലുവ, റൈറ്റിൽ പെരുമ്പാവൂർ പൂക്കാട്ടുപടി. അപ്പോൾ പെരുമ്പാവൂരോട് തിരിഞ്ഞ് വീണ്ടും ആ വഴി ഡിവൈഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ പൂക്കാട്ടുപടി പിന്നെ പെരുമ്പാവൂർ വഴി. പിന്നെ അപ്പോൾ നമ്മൾ പെരുമ്പാവൂർ വഴിയോട്ട് തിരിഞ്ഞ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നല്ല സ്പീഡാണ്, പിന്നെ വണ്ടി കുറവാണ്, കണ്ടില്ലേ.
ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ സൗത്ത് വാഴക്കുളം എത്തിക്കൊണ്ടിരിക്കുകയാണ്. സൗത്ത് വാഴക്കുളം. അപ്പോൾ ഇവിടെ നിന്ന് ഇനി 7 കിലോമീറ്റർ ഉള്ളൂ പെരുമ്പാവൂർ പോകാൻ. അപ്പോൾ സമയത്തെത്തുമെന്ന് വിചാരിക്കാം. കാര്യം 2:20-നാണ് ഗൂഗിൾ മാപ്പ് പറയണത്. ഒരു 5 മിനിറ്റ് മുന്നേ എത്തുമെന്ന് തോന്നുന്നു. നല്ല സ്പീഡാണ് വണ്ടി. അതുപോലെ ഇപ്പം നല്ല തിരക്കാണ് വണ്ടിയിൽ. കാര്യം തിരക്ക് കുറവാണ്. പിന്നെ ആലുവ ഭാഗത്തു നിന്ന് 5 ആലുവ വണ്ടി ഇപ്പോൾ പോയുള്ളൂ. അങ്ങനെ ഗൈസ്, ഫസ്റ്റ് ടാസ്ക്കായ പെരുമ്പാവൂർ എത്തിയിരിക്കുകയാണ്. പെരുമ്പാവൂർ ജംഗ്ഷൻ. ഇനി ഇവിടെ നിന്ന് നേരെ KSRTC സ്റ്റാൻഡിൽ പോകണം. ഓട്ടോറിക്ഷയിൽ പോകാനാണ് പ്ലാൻ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ച് നേരം നിന്നിട്ട്, നല്ല വെയിലാണ്. അപ്പോൾ KSRTC സ്റ്റാൻഡിൽ പോകണം. പിന്നെ അവിടെ നിന്ന് കട്ടപ്പന ബസ് ഉണ്ടോയെന്ന് നോക്കണം, ചോദിക്കണം. ഇനി അവിടുത്തെ കാര്യം എന്താണെന്നറിയില്ല. എങ്കിലും ഇവിടെ എത്തി പെരുമ്പാവൂർ. ഫസ്റ്റ് ടാസ്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്ത് പെരുമ്പാവൂർ. ഇനി കട്ടപ്പന ബസ് പിടിക്കണം. ഇനി അത് എന്താണെന്നറിയില്ല. ഇന്ന് ഞായറാഴ്ചയുണ്ട്, ഭയങ്കര തിരക്കുമായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഓട്ടോറിക്ഷ കയറി ഇനി പെരുമ്പാവൂർ KSRTC bus സ്റ്റാൻഡിൽ പോകണം. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് കട്ടപ്പന ബസ് പിടിക്കണം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പെരുമ്പാവൂർ KSRTC bus stand എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഒരു പാല വണ്ടി പോയി, പാല. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നണത് ഏറ്റവും കൂടുതൽ കോട്ടയം ഭാഗത്തോട്ടായിരിക്കും ബസ് കൂടുതലും തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടാസ്ക് ഫിനിഷ് ചെയ്തിരിക്കുക, മുഴുവനായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ് പെരുമ്പാവൂർ KSRTC bus stand. പിന്നെ സെക്കൻഡ് വീഡിയോ വരുന്നതായിരിക്കും, കാത്തിരിക്കുക.